ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു യാത്രയാണ്. കൊല്ലത്തുള്ള പുല്ലിച്ചിറ പള്ളിയിലോട്ടുള്ള ഒരു യാത്രയാണ്. അപ്പം ഞാൻ ചൂസ് ചെയ്ത ഔട്ട്ഫിറ്റ് ഇതാണ്. എനിക്കും എൻ്റെ കുഞ്ഞിനും ചൂസ് ചെയ്ത ഔട്ട്ഫിറ്റ് ഇതാണെങ്കിലും ഞാൻ സെയിം ഔട്ട്ഫിറ്റാണ് ഇട്ടത്. പക്ഷേ കുഞ്ഞ് വേറെ ഔട്ട്ഫിറ്റാണ് ഇട്ടത്. ഇങ്ങനെ ഞങ്ങൾ ഒരു പ്രൈവറ്റ് ബസ്സിൽ കയറി നേരെ വന്ന് ഇവിടെ ഇറങ്ങി, ട്രിവാൻഡ്രം സെൻറ്ററിൽ ഇറങ്ങി. ഇതാണ് എൻ്റെ കുഞ്ഞൻ. ഓടി നടക്കാൻ ആൾ മിടുക്കനാണ്. അതെൻ്റെ പപ്പയാണ്. അപ്പം ഞങ്ങളങ്ങനെ വന്ന് പ്ലാറ്റ്ഫോമിൽ കയറിയപ്പോഴത്തേക്കും അവിടെ ടിക്കറ്റ് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ഒരു മാഡം. അപ്പം പപ്പയുടെ ഒരു ഫ്രണ്ട് ഗീത എന്ന് പറഞ്ഞൊരു ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം മാഡം ടിക്കറ്റ് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചായിരുന്നു മാഡത്തിനെ കൂടെ യൂട്യൂബിൽ കാണിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പം മാഡം പറഞ്ഞായിരുന്നു വേണ്ട, ബുദ്ധിമുട്ടാണ്, ഡ്യൂട്ടി ടൈമാണ് എന്ന്. അപ്പം അങ്ങനെ ആ ചേച്ചി ടിക്കറ്റും കൊണ്ട് ഓടി വരണതാണ്. ചേച്ചിയാണ് ടിക്കറ്റ് എടുത്തത്. അങ്ങനെ പിന്നെ മാഡത്തിനെ നമ്മൾ സ്നേഹപൂർവ്വം ഒഴിവാക്കുകയാണ് ചെയ്തത്, മാഡത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ച്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് പ്ലാറ്റ്ഫോമിൽ കൂടെ അങ്ങനെ നടന്ന് പോവുകയാണ്. നമ്മൾ ട്രെയിനിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ നടന്ന് പോണത്. അങ്ങനെ ഞങ്ങളൊരു സ്ഥലത്ത് സീറ്റ് പിടിച്ച് ഞങ്ങൾ പതുക്കെ ഇരുന്ന ഫാനിൻ്റെ മൂടായതുകൊണ്ട് കുഴപ്പമില്ല. എൻ്റെ കുഞ്ഞും ഓക്കെ ആയിരുന്നു. പിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് യാത്ര പോകാനായിട്ട്. എവിടെ യാത്ര പോകാൻ വേണ്ടിയിട്ടാണെങ്കിലും ഫസ്റ്റ് ഇറങ്ങണത് അവനാണ്. ഉറക്കത്തിൽ നിന്ന് നല്ല കരഞ്ഞുകൊണ്ട് എണീറ്റാലും നമുക്ക് ടാറ്റ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാടി എണീക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് എവിടെ പോയാലും ഞാൻ കൂടെ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ പപ്പയും കുഞ്ഞും ഒറ്റ കൈയാണ്, അവരാണ് അടുത്ത സുഹൃത്തുക്കൾ. അങ്ങനെ നമ്മൾ ട്രെയിനെത്തി. അങ്ങനെ സീറ്റ് പിടിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. ട്രെയിൻ വന്ന് നിർത്തിയ ഉടൻ നമ്മൾ പിന്നെ ഓടി സീറ്റ് പിടിക്കണമല്ലോ. അപ്പം അങ്ങനെ ഡോറ് നോക്കിയായിരുന്നു ഞങ്ങൾ നിന്നത് സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ സീറ്റ് പിടിച്ച് ഒരു നല്ല സീറ്റൊക്കെ കിട്ടി. നമുക്ക് ഫുള്ള് സീറ്റാണ് കിട്ടിയത്. വണ്ടി എടുത്ത്.
ഗൈസ്, അപ്പോൾ ഇത് വോയിസ് ഓവറാണ് ചെയ്യണത്. വോയിസ് ഓവറിൻ്റെ ഇടയിൽ എൻ്റെ അമ്മയുടെ സൗണ്ടും എൻ്റെ കുഞ്ഞിൻ്റെ സൗണ്ടും ഒക്കെ ഇങ്ങനെ മാറി മാറി വരും. അത് ദയവായി നിങ്ങൾ ക്ഷമിക്കണം എൻ്റെ അടുത്ത്. ഇങ്ങനെ ഞങ്ങളെ യാത്ര സന്തോഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുലുങ്ങി കുലുങ്ങി പോണ വണ്ടിയിൽ എൻ്റെ കുഞ്ഞിന് കുലുങ്ങി കുലുങ്ങി പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവൻ ഹാപ്പിയാണ്. ഇങ്ങനെ സൈഡ് നോക്കിയും തിരിഞ്ഞും മറിഞ്ഞും കളിച്ചും ഒക്കെ ആയിട്ട് ആൾ ഹാപ്പിയാണ്. പിന്നെ ഒരു വലിയ സംഭവം നടന്നതെന്ന് പറഞ്ഞാൽ, മയ്യനാടാണ് നമ്മൾ ഇറങ്ങേണ്ടിരുന്നത്. മയ്യനാട് സ്റ്റോപ്പിൽ കൊണ്ടുവന്നെത്തിയപ്പോൾ നമുക്കത് മനസ്സിലായില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്തോ ചെയ്തേ, വന്നിറങ്ങിയത് കൊല്ലത്താണ്. അപ്പം ആ കൊല്ലം ജംഗ്ഷനിലാണ് നമ്മൾ വന്നിറങ്ങിയത്. അതാണിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ റെയിൽവേ സ്റ്റേഷനാണ്. മയ്യനാടായിരുന്നെങ്കിൽ കുഴപ്പമില്ല, അവിടെ നിന്നൊരു രണ്ട് മൂന്നോ നാലോ കിലോമീറ്ററേ ഉള്ളൂ ആ പള്ളിയിലെത്താൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ബസ് സർവീസും ഉണ്ടായിരുന്നു. നമുക്കത് മനസ്സിലായില്ലായിരുന്നു. അങ്ങനെയാണ് നമ്മൾ പിന്നെ കൊല്ലത്ത് വന്നിറങ്ങിയത്. കൊല്ലത്ത് വന്നിറങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങൾ പതുക്കെ ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. കാരണം ആ പള്ളിയുടെ തൊട്ടടുത്തൊന്നും ഫുഡ് കിട്ടൂല എന്ന് പപ്പ പറയുന്നുണ്ടായിരുന്നു. പപ്പ പപ്പ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ എൻ്റെ പുത്രൻ എന്തൊക്കെ ഉടായിത്തരം കാണിക്കാൻ പറ്റുമോ അതെല്ലാം കാണിച്ച് കുണുണിത്തരങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് നടന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പതുക്കെ അടുത്ത ബസ് സ്റ്റാൻഡിലോട്ടുള്ള ഓട്ടമാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ കുഞ്ഞൻ ഇങ്ങനെ എക്സ്പ്രസ് പോലെ ഓടുന്നുണ്ട്, നമ്മൾ ബാക്കിൽ നിന്ന് പിടിക്കുന്നുണ്ട്. ഇങ്ങനെയായിരുന്നു ഞങ്ങളെ യാത്ര. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി തിരിച്ച് നമ്മൾ, ഇതാണ് ആൾ, ഇങ്ങനെ ഒരു ഒരു നേരം ചുമ്മാ നിൽക്കാത്ത ഒരു ഐറ്റമാണ്. ഏത് നേരവും ലോ പാവയ്ക്ക് സ്ക്രൂ കൊടുത്ത കണക്കാണ് ഓട്ടം. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എത്ര പിടിച്ച് നിർത്തിയിരുന്നാലും നിർ നിൽക്കൂല ആൾ. അങ്ങനെ ഞങ്ങൾ അവനെയും കൊണ്ട് നേരെ ഒരു ബസ് സ്റ്റോപ്പിലോട്ട് വന്ന് അവിടെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ പോയി അന്വേഷിച്ച് എങ്ങോട്ടാണ് പോവേണ്ടതെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ ക്രോസ് ചെയ്ത് പോയി. ഒരു അവർ പറഞ്ഞു തന്ന് ബസ് സ്റ്റോപ്പ് ഇന്നിടത്തോട്ടാണ്, അവിടെ ചെന്ന് നിന്നാൽ ബസ് കിട്ടുമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് നിന്ന് ഒരു ബസ് കിട്ടി. പേര് മറന്നുപോയി സത്യം പറഞ്ഞാൽ, അത് കുറേ നാൾ മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പം അതുകൊണ്ട് സ്ഥലം ഒക്കെ മറന്നുപോയി. പിന്നെ അവിടെ നിന്ന് വേറൊരു സ്ഥലത്തിറങ്ങി. അവിടെ നിന്നാണ് അടുത്ത് പള്ളിയിലോട്ട് പോകാനുള്ള ബസ് കിട്ടുന്നത്. അതിൽ കയറി. അതിൽ ഞാനും കുഞ്ഞും കൂടെ ഒരു സീറ്റ് പിടിച്ച് സൈഡ് സീറ്റിലാണ് ഇരുന്നത്. അവനും നല്ല സന്തോഷമായിട്ടിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ എത്തി. പുല്ലിച്ചിറ പള്ളിയുടെ കുരിശടിയുടെ അവിടെ എത്തി. ഇനി ഇവിടെ നിന്ന് കുറച്ച് ദൂരം ഉള്ളിലോട്ട് നടക്കാനുണ്ട്. അവനും സന്തോഷമായിട്ടിങ്ങനെ നടന്ന്, അവനെപ്പോഴും ഇങ്ങനെ നടന്നു പോണതാണ് ഇഷ്ടം. ഞാനാണെങ്കിൽ അവനെ എടുത്തു കഴിഞ്ഞാൽ ഞെക്കി പിടിച്ച് വെച്ചതാണ് വച്ചിരിക്കുന്നത്. ഞെക്കിയാണ് ഞാൻ പിടിച്ച് വെച്ചേക്കുന്നത്. കാരണം എനിക്ക് പേടിയാണ്, എൻ്റെ കയ്യിൽ നിന്ന് പോവും പോവും എന്നുള്ളൊരു പേടിയാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും അവനെ ഞെക്കി പിടിച്ച് വയ്ക്കും. ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇറുക്കി പിടിച്ച് വയ്ക്കും. അപ്പോൾ അത് അവന് ഇഷ്ടമില്ല. അതുകൊണ്ട് അവന് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ വരണത് നടന്നു വരിക എന്നുള്ളതാണ്. അതവൻ കയ്യിൽ തൂങ്ങി അങ്ങനെ നടന്നു വരും. പള്ളിക്കകമൊന്നും ഞാൻ കാണിക്കുന്നില്ല, അത് നമ്മുടേതായിട്ടുള്ളൊരു ഇതാണല്ലോ, രീതിയാണല്ലോ. അതുകൊണ്ട് പള്ളിക്കകമൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഫോൺ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. ഇത് പള്ളിയുടെ പുറത്തുള്ള വ്യൂ ആണ് കേട്ടോ. അടിപൊളിയാണ്. ഒരു കായലിൻ്റെ കരയിലാണ് ഈ പള്ളി. കായലിൽ കൂടെ ഒഴുകി വന്ന മാതാവിൻ്റെ രൂപം ഇവിടെ പള്ളിയുടെ അൾത്താരയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അവിടുത്തെ കിണറാണിത്. നിറച്ച് വെള്ളമുണ്ട്. കായലിൻ്റെ അടുത്തായതുകൊണ്ട് നിറച്ച് വെള്ളമുണ്ട്. പിന്നെ നമുക്ക് ഈ കായലിൻ്റെ അടുത്ത് വന്ന് സുഖമായിട്ട് കുറേ നേരം ഇങ്ങനെ ഇരിക്കാം. നല്ല രസമാണ് കേട്ടോ. അങ്ങനെ കായലിൻ്റെ കാറ്റും കൊണ്ട് ആ ഒരു വ്യൂ അടിപൊളിയാണ്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം. പിന്നെ കെട്ടുവഞ്ചി പോലത്തെ വഞ്ചികളുണ്ട്. പിന്നെ ഇത് ഈ പള്ളിയുടെ നേർച്ചകളും ഈ രീതികളും പിന്നെ കുറച്ച് പഴയ ചരിത്രവും ഒക്കെയാണ്. എന്ന് പറഞ്ഞാൽ ഉപ്പ് നേർച്ചയുണ്ട്, കയറും പാള അങ്ങനത്തെ നേർച്ചകളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ശ്വാസകോശ രോഗങ്ങൾക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, നേർച്ച നേർന്നു കഴിഞ്ഞാൽ ശമനം കിട്ടും എന്നതാണ് വിശ്വാസം. അതാണ് ഈ പുല്ലിച്ചിറ പള്ളിയിലെ പ്രധാന വിശ്വാസം എന്ന് പറയുന്നത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും പള്ളിയുടെ സൈഡിൽ തന്നെ ഇങ്ങനെ എഴുതി എഴുതി വെച്ചിട്ടുണ്ട്. പഴയ കാര്യങ്ങളും എങ്ങനെയാണ്, എന്താണ് സംഭവമെന്നും ഇവിടുത്തെ നേർച്ച എന്താണെന്നും എന്താണ് പ്രാർത്ഥനയെന്നും ഒക്കെ ഉള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പള്ളിയുടെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതനുസരിച്ച് വായിച്ച് മനസ്സിലാക്കാം. അതുപോലെ പുല്ലിച്ചിറ പള്ളിയുടെ ചരിത്രവും പിന്നെ മുഖ്യ തിരുനാളും ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ആ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നാൽ തന്നെ ഒരു പ്രൈവറ്റ് ബസ് കിട്ടും. ആ പ്രൈവറ്റ് ബസ്സിൽ കയറി നമ്മൾ തൊട്ട് നമുക്ക് മയ്യനാട് റെയിൽവേ സ്റ്റേഷനിലാണ് വരേണ്ടിയിരുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പോൾ ആൾ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അതിൻ്റെ എല്ലാ അലമ്പും അവൻ ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അതാണിപ്പം പാട്ട് കേട്ടത്. പിന്നെ ഓട്ടമായിരുന്നു, ഓട്ടത്തോട് ഓട്ടമായിരുന്നു. അങ്ങനെ പാപ്പ തോളിലെടുത്ത് അത് കഴിഞ്ഞ് ഫ്രീ ആയിട്ടുള്ളൊരു സ്പേസ് വിട്ടപ്പോൾ ആളങ്ങ് ഫ്രീ ആയിട്ട് വിട്ട് ഓടി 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 ഓടുന്നുണ്ട്, തിരിച്ച് വരണുണ്ട്, ഓടുന്നുണ്ട്, തിരിച്ച് വരണുണ്ട്. അങ്ങനെ അവൻ ഓടി കളിച്ച് പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ ടിക്കറ്റ് എടുത്ത് ട്രെയിൻ വന്ന് ഞങ്ങളുടെ ട്രെയിന്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ട്രെയിന്. ഇതിലും അതേ അവസ്ഥ തന്നെ. ഞങ്ങൾ പെട്ടെന്ന് സീറ്റ് പിടിക്കാനുള്ളൊരു പരിപാടിയായിരുന്നു. അതാകുമ്പോൾ നിൽക്കണ്ടല്ലോ ഇങ്ങേറ്റം വരെ. അപ്പോഴങ്ങനെ തിരുവനന്തപുരം വരെ അല്ലെങ്കിൽ നിൽക്കണം. അപ്പം അങ്ങനെ ഞങ്ങൾ വെപ്രാളപ്പെട്ട് ട്രെയിനിൻ്റെ ഡോർ എവിടെയാണ് വന്ന് നിൽക്കണതെന്ന് നോക്കി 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 നിന്ന് ഓടിപ്പോയി കയറുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ കയറി റെയിൽവേ ട്രെയിനിനകത്ത് കയറി. അപ്പോൾ എല്ലാവരും ഒരുപാട് പേരിങ്ങനെ വെയിറ്റ് ചെയ്യണുണ്ടായിരുന്നു. കയറി പിന്നെ അവൻ ലിറ്റിൽ ഹാർട്ടിൻ്റെ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് ആൾ പതുക്കെ കാറ്റടിച്ചപ്പോഴത്തേക്കും ഉറങ്ങാനുള്ള ടെൻഡൻസിയിലെത്തി. കുഞ്ഞായിരുന്നു ആൾ. ഒരു ആ ഈ ടൈമിലൊക്കെ അവന് കുപ്പി കുടിക്കുന്ന ഒരു ടൈമായിരുന്നു ആളുടെ. അപ്പം ഞാനാണെങ്കിൽ കുറുക്കൊക്കെ ഇങ്ങനെ കാച്ചി ഒരു വലിയ പാത്രത്തിനകത്താക്കി അങ്ങനെ കുപ്പിയും ഒക്കെ കൂടെ ആയിട്ട് കൊണ്ടുപോകലാണ് പതിവ്. എവിടെ പോയാലും അങ്ങനെയായിരുന്നു പതിവ്. പക്ഷേ നമുക്കൊരു ടൈം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കുറുക്കൊക്കെ ചീത്തയായി പോകുമല്ലോ. അപ്പോൾ വൈകുന്നേരം ആയ സമയത്ത് ആൾക്ക് കൊടുക്കാനുള്ള കുപ്പിയുടെ ആ കുറുക്കൊക്കെ അങ്ങ് ചീത്തയായി പോയിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ അത് കൊടുത്തില്ല. പുറത്തുനിന്ന് ഇങ്ങനെ ബിസ്ക്കറ്റും നമ്മൾ പിന്നെ കൊണ്ടുപോയ ഫുഡും അങ്ങനെയൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് നാട്ടിലെത്തി. അതായത് തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്ത് എത്തിയിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ബസ് കയറുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് മുന്നേ ഇവന് ആവശ്യമുള്ള കൊച്ചു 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 സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിരുന്നു. അതായത് ബിസ്ക്കറ്റ്, സ്നാക്സ്, ഈ ലിറ്റിൽ ഹാർട്ടിൻ്റെ ബിസ്ക്കറ്റ്, അതുപോലെ ഡ്രിങ്ക്സ്.
പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി ബസ്സിൻ്റെ സൈഡ് സീറ്റ് പിടിച്ച്, അതാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബസ് യാത്രയുടെ സൈഡ് സീറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ സ്വന്തം തിരുമല വന്നിറങ്ങി. അവിടെ നിന്ന് നമ്മൾ ടു വീലറിലാണ്, ടു വീലർ അവിടെ കൊണ്ട് വെച്ചിട്ടാണ് പോയത്. അങ്ങനെ ടു വീലറൊക്കെ എടുത്ത് വീട്ടിൽ പോയി.